അപ്പഴേ ജസ്റ്റ് ഫോർ എ ചേഞ്ച് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ട്രെൻഡിങ് സോങ്ങിൽ നിന്നാണ്. ഈ സോങ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇൻസ്റ്റാഗ്രാം എടുത്താലും യൂട്യൂബ് ഷോർട്സ് എടുത്താലും എവിടെ നോക്കിയാലും മെനമെല്ലെ ഈ സോങ് ആണ് വൈറൽ. ഇതിന്റെ കൂടെ ഡാൻസ് ചെയ്യുന്നവരുണ്ട്. പ്ലസ് ഇപ്പൊ എല്ലാവരും ട്രെൻഡിങ് ആയിട്ടൊരു ചാലഞ്ച് ചെയ്യുന്നുണ്ട്, ഒരു ഗ്ലാസ് ഡാൻസ്. അനിമലിലെ ആ വൈറൽ സോങ് ഇട്ട് നമ്മൾ ഈ ഗ്ലാസ് വെച്ചിട്ട് വാവ കണ്ടിട്ടുണ്ടോ?
അതിനായിരുന്നു ഇത്. ഞാൻ വിചാരിച്ചു
ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഒരു വീഡിയോയില് ഒരു പെണ്ണാട്ടോ, അത് ഗ്ലാസ് തലയിൽ വെച്ചിട്ട് ഓ ഗ്ലാസ് അനങ്ങിയിട്ടേ ഇല്ല, ഈ സ്ഥലം മാത്രം അനക്കിയിട്ട് ആ ഡാൻസ് കളിച്ച്.
എന്താ കണ്ടിട്ടില്ലേ? ആ ആ ആ എന്താ ചെയ്യാ? ഗ്ലാസ് ഇങ്ങനെ തലയിൽ വെച്ചിട്ട് എന്താ ഒരു ചെയ്യാ?
കിപ്പല്ലേ
നമ്മൾ ആ ഗ്ലാസ് തലയിൽ വെച്ചിട്ട് ഈ സ്ഥലമില്ലേ അത് മാത്രം വെച്ച് ഡാൻസ് കളിച്ചിട്ട് ഇത് ഒന്നും അന അനങ്ങിയേ ഇല്ല, അനങ്ങിയേ ചെയ്തിട്ടില്ല.
ആ വീഴാണ്ട്. വെരി വെരി ഗുഡ്.
അതുപോലെ
എന്റെ പൊന്നു മോളെ, ഞാൻ വിചാരിച്ചെന്ന് അറിയാം വെള്ളം കഴിഞ്ഞിട്ട് മറ്റേ സാധനോട് വരുമെന്ന് വിചാരിച്ചു.
കുട്ടിക്ക് വലിയൊരു അപ്ഡേഷന് ഒരു കയ്യടി കൊടുക്കൂ. കുട്ടി വരെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സംഗതി നമ്മളിവിടെ ചെയ്യാം.
ആ പാട്ട് അവൾ പാടും.
ആ പാടുവോ പാട്ട്? റെഡി വൺ ടു.
കുട്ടി അവിടെ നിൽക്കുമ്പോഴേ വെള്ളത്തിലാന്ന് വിചാരിക്കും.
സ്കൂൾ
ആ
ജമർ ജമറെ ജമറെ ജമർ ജമറെ പറയാ.
ആ
ഇതാരാ പഠിപ്പിച്ചു തരണേ?
ഇത് ജമാലിക്കയുടെ പാട്ടല്ലേ ഇത്?
അത് ഞാൻ
മോളെ, ഇതിന്റെ അർത്ഥം ബിനു അടിമാലി പറയും കേട്ടാ.
ഇത് ഓരോ റീൽസ് കണ്ടോണ്ടിരിക്കുമ്പോ അങ്ങനെ കേട്ട് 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 കേട്ട്
എന്റെ പോൻ
തന്നെ പഠിച്ചോ? Good girl. അപ്പളേ ഈ പാട്ട് നമ്മുടെ മാളൂട്ടി പാടിയ സ്ഥിതിക്ക് ആ ഡാൻസ് ചലഞ്ച് അല്ലെങ്കിൽ ഗ്ലാസ് ചലഞ്ച് എല്ലാരും ചെയ്തില്ലെങ്കിൽ അത് ശരിയാവോ?
അല്ല, ഞാൻ കാര്യം പറയട്ടെ, നിങ്ങളെല്ലാരും ലാസ്റ്റാണോ ചെയ്തോ?
ആ
ഞാൻ ചെയ്യുന്നില്ല.
ആഹാ, കാരണം കാരണം നമ്മൾ ആങ്കേഴ്സ് അല്ലേ?
പക്ഷെ ഞാൻ വേണമെങ്കിൽ ലാസ്റ്റ് ആ വേണമെങ്കിൽ ഞാൻ ലാസ്റ്റ് വേണമെങ്കിൽ കാലിക്കുപ്പി എടുത്ത് ചെയ്യാ.
ആങ്കേഴ്സ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അയ്യോ, അത് നല്ലൊരു ഐഡിയ ആയി. അപ്പൊ ഏറ്റവും ആദ്യം ഓരോ ടീമിൽ നിന്ന് ഓരോരുത്തരാണ് ഫസ്റ്റ് വരേണ്ടത്. അപ്പൊ ഏറ്റവും ആദ്യം എന്താ ട്രോഫി ഏറ്റുവാങ്ങാനായിട്ട്
ഓ ഇന്റർവ്യൂ
ഞങ്ങളുടെ ടീമിൽ നിന്ന് സുമേഷ് ഏട്ടൻ.
അജംഷ ഇത് ആഗ്രഹിക്കുന്നു.
ആദ്യം അവനോട്, അവനാണ് ആർത്തിപ്പണ്ടാരം.
ഡയാന ഓപ്പോസിറ്റ് ടീമിൽ നിന്ന് വരൂ.
ഡയാന
സൂക്ഷിച്ച് കളിക്കണേ, അല്ലെങ്കിൽ നിലത്തുള്ളും വെള്ളം
ഡയാന തലയിലെ രണ്ട് പേനെടുത്ത് മൂന്ന് സ്ഥലത്ത് വെച്ചിട്ട് അതിന്റെ മുകളിൽ അടുപ്പ് കൂട്ടിട്ടാ, അടുപ്പ് കല്ല് പോലെ.
റെഡി? അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. So that viral song is here. Very good Diana,
അവൻ കളയോ അത്?
super.
Diana നീ ഇങ്ങനെ അനങ്ങുമായിരുന്നല്ലേ?
Ajumsha നന്നായിട്ട് കളിക്കണം, ബോഡി ഇളക്കി കളിക്കണം, ബോഡി ഇളക്കി കളിക്കണം. Dance well.
ഇത് ബെല്ല് ഡാൻസ്, ഇതെല്ലാം അറിയാം കേട്ടാ.
ഏയ് ഡയാനക്കല്ലേ?
ആ കരകാട്ടം.
ഗൾഫിലെ Dance ബാറിൽ നിന്നുള്ളതല്ലേ?
Super Diana.
ആണോ? ഏ
Ajumsha കളിക്കുന്നില്ല.
അത് അത് പണി. പോയി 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 പിടിക്കടാ, പോകുന്നുണ്ട്.
ആ
എടാ പിടിക്കടാ.
ഗ്ലാസ് എടുത്തോളൂ. Okay, very good Diana.
എടാ നിന്റെ മണ്ട എന്നടാ മരയിച്ചിരിക്കുകയാണ്.
Ajim Shah is out.
Diana അടിപൊളി കേട്ടോ.
ശരി, ഓക്കെ, അപ്പൊ വൺ പോയിന്റ് ഡയനയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. യെസ്, അടുത്തത് ജിഷൻ ചേട്ടൻ ആൻഡ്
ഡയാനക്കി
വെള്ളംകളിയുടെ രാജാവ് സുമേഷ് ചേട്ടൻ.
ഷാർലറ്റ്.
വെള്ളം തലയിൽ വീണ ഷവർലെറ്റ് ആവും.
ഏ ചിയേഴ്സോ? ഓക്കെ, ഓൾറൈറ്റ്. ഏ ആ ശരി, റെഡി.
അവ സീരിയസ് ആയിട്ടാണ്. ബെല്ലിയടി ബെല്ലിയടി.
ബെല്ലി ഡാൻസ് ചെയ്യാം. ജിഷൻ ചേട്ടൻ അനങ്ങണം. ആഹാ, ഓക്കെ,
എടാ ജയിച്ചടാ ജയിച്ചടാ.
ഞങ്ങളെ പയ്യന്റെ അർമാദമാണ് ഇവിടെ നടക്കുന്നത്.
അനങ്ങണം.
ആ എടാ താഴെ പോരട്ടോ ജിഷിനെ, പിടിച്ചു നിൽക്കണം പിടിച്ചു
ജിഷ്ണു അനങ്ങിയിട്ടില്ല.
ഇല്ല, കൂട്ടില്ല, അനങ്ങണം, അനങ്ങി കളിക്കണം, അനങ്ങി കളിക്കണം.
നിൽക്കണം. അല്ല ഞങ്ങള് ഫീലാ കൊടുക്കണേ സാധനം.
ആ ആ
ആ ആ
ആ കറക്റ്റാ കറക്റ്റാ.
ഈ തലയിൽ വെച്ച് വെള്ളം പോയപ്പോഴാണ് ശരിക്കും പറഞ്ഞ ഷവർലെറ്റ് ആയത്.
ജസീല, ഐഷു.
ആ
ആ
ഇതാണ് വെകിളി നൃത്തം.
അതെന്നാ നീ ഈ പാട്ട് വെച്ചേ ഐശ്വര്യനെ കണ്ടപ്പോ?
ഓ ഞങ്ങളുടെ കൊച്ചിന്റെ അസാമാന്യ പ്രകടനം. അടിപൊളി അടിപൊളി.
രണ്ടുപേരും
ഓക്കെ,
നല്ലൊരു അപ്ലാസ് അപ്ലാസ്. തരം കയറി സാധനം തല കളയരുതേ.
ഓ സൂപ്പർ,
മതി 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 മതി. ഏ
വൺ പോയിന്റ്.
ക്ലാസിക്കലാണോ പഠിപ്പിക്കണത്, അമ്മങ്ങോടാണോ പഠിപ്പിക്കണത്?
വേറെ സാധനമുണ്ട്. ദേ സുമേഷ, നീ അങ്ങനെ കളിയാക്കരുത്.
ഏ?
കൊച്ചിൽ ഇപ്പൊ ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റും കൂടെ ഇട്ട് കൊടുത്താണെങ്കിൽ അവൾ എന്നെ സ്റ്റൈലായിട്ട് കളിച്ചേനെന്ന് അറിയോ?
കുച്ചിപ്പുടി കളിച്ചേനെ.
ആ.
ശരി, ഓക്കെ, വെരി ഗുഡ് ഐഷു.